കുറേ കാലങ്ങളായി മോഹൻലാൽ താടി വെച്ചായിരുന്നു ചിത്രങ്ങളിൽ അഭിനയിച്ചിരുന്നത്. ദൃശ്യം പോലെയുള്ള ചിത്രങ്ങളിൽ ചുരുണ്ട താടിയും മരക്കാർ പോലെയുള്ള ചിത്രങ്ങളിൽ നീണ്ട താടിയും ലൂസിഫർ പോലെയുള്ള ചിത്രങ്ങളിൽ ട്രിം ചെയ്ത താടിയുമൊക്കെ ഉപയോഗിച്ചിരുന്നു. എന്തായാലും ഒടിയൻ എന്ന സിനിമയ്ക്ക് ശേഷം താടിയില്ലാത്ത മോഹൻലാലിനെ കണ്ടിട്ടേയില്ല. ഏറെ കാലമായി താടി എടുക്കാതെ മോഹൻലാൽ അഭിനയിക്കുന്നതിന് കാരണമായി പല കഥകളും പറയാൻ തുടങ്ങി. അതിലൊരു കഥ പറയാം. ശ്രീകുമാർ മേനോൻ സംവിധാനം ചെയ്ത ഒടിയൻ എന്ന സിനിമയ്ക്ക് വേണ്ടി ലാലിൻ്റെ ചെറുപ്പകാലം ചിത്രീകരിക്കുന്നതിനായി മേക്കപ്പിന് വേണ്ടി അദ്ദേഹം ബോട്ടോക്സ് എന്ന ചികിത്സ നടത്തിയെന്നും അതിൻ്റെ അലർജി ഉണ്ടായി മുഖത്തിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടുവെന്നുമായിരുന്നു ആ കഥ. ചർമ്മത്തിനടിയിലുള്ള മസിലുകളുടെ സംയോജനം കുറച്ച് മുഖച്ചുരുക്കങ്ങൾ കുറച്ച് ചർമ്മത്തിനെ മൃദുവാക്കി ചെറുപ്പം സൃഷ്ടിക്കുന്ന ചികിത്സയാണ് ബോട്ടോക്സ്. ബോട്ടോക്സ് ചികിത്സയ്ക്ക് ശേഷം വികൃതമായ മുഖം പുറത്തു കാണിക്കാതിരിക്കാനാണ് താടി എന്നായിരുന്നു പറച്ചിൽ. പക്ഷേ തൻ്റെ ഹിറ്റ് ചിത്രമായിരുന്ന ലൂസിഫറിൻ്റെ തുടർ ചലച്ചിത്രമായ എമ്പുരാന് വേണ്ടിയാണ് താടി നിലനിർത്തിയതെന്ന് മോഹൻലാൽ പറഞ്ഞിരുന്നു. ഏതിനും എമ്പുരാൻ്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു. താടിയെടുത്ത് മോഹൻലാൽ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടു. എല്ലാ കഥകൾക്കും വിരാമമായി. ഈയിടെ ടാഗോർ തിയേറ്ററിൽ പ്രമുഖ വ്യവസായി രവിപിള്ളയെ ആദരിക്കുന്ന ചടങ്ങിലാണ് താടിയില്ലാത്ത മോഹൻലാൽ എത്തിയത്. ഇനിയുള്ള പുതിയ ചിത്രങ്ങളിൽ താടിയില്ലാത്ത മോഹൻലാൽ അഭിനയിച്ചു തുടങ്ങും.